ഇവിടെ സാധാരണ റോട്ടിലൂടെ നടന്നു പോകുന്നവന്റെ പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊതികൾ പിടിക്കുന്നുണ്ടല്ലോ, ഇതിനെന്തോ ഒരു cinema ലൊക്കേഷനിൽ വന്ന് റെയ്ഡ് ചെയ്യാൻ എത്ര പേടി, ആരെയാണ് ഇവർ പേടിക്കുന്നത്? പക്ഷെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആ ഓരോ വ്യക്തിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നല്ല ആരും സിനിമയിൽ അഭിനയിക്കാൻ പോകും. അതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും സിനിമകളിലൊക്കെ സഹകരിക്കേണ്ടി വരും. പക്ഷെ അതേ സമയത്ത് സംഘടന എന്ന നിലയ്ക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കും, കൃത്യമായ തീരുമാനങ്ങളായിരിക്കും. അത് സംഘടന എന്ന് പറയുന്ന സമൂഹത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് മാറുക. ഇത് താരങ്ങളുടെ സംഘടനയാണെങ്കിലും ശരി, അല്ലാത്ത സംഘടനയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സമൂഹത്തിന് പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അല്ലാതെ ഇത് പഠിക്കട്ടെ, ഞങ്ങളിത് പഠിച്ചു കഴിഞ്ഞിട്ട് പറയാം, അതൊക്കെ ഏറ്റവും വലിയ അശ്ലീലത്തരങ്ങളാണ്, ഭക്ഷണത്തരമാണ്. ഇതിനൊക്കെ ഇനി നട്ടെല്ല് നിവർത്തി അഡ്രസ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ആ സംഘടനകളൊക്കെ നന്നാവണം എന്ന് ആഗ്രഹമുണ്ട്, സമൂഹത്തെ ഇനിയും ഫേസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതായത് പുതിയ കുട്ടികൾ വന്ന് തൂക്കി പുറത്തേക്ക് ഇടും, അതുവരെ വെയിറ്റ് ചെയ്യണ്ട. അതിനു മുന്നേ ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്യും, നേരിട്ട് നിന്ന് അഡ്രസ്.
ഈ cinema
ഇതിൽ മുഴുവൻ കുറ്റക്കാരായി വരുന്നത് സർക്കാർ ഒരു തരത്തിൽ കുറ്റക്കാരാകുന്നു എന്നിപ്പോൾ Uma Thomas M L A പോലും പറഞ്ഞത് നാല് വർഷക്കാലം ഇത് പൂഴ്ത്തി വെച്ചപ്പോൾ പുതുതായി സിനിമയിലെത്തിയ കുട്ടികൾ പോലും ഇത്തരം ചൂഷണത്തിന് വീണ്ടും ഇരയാക്കപ്പെടേണ്ട അവസ്ഥ വന്നു. ഈ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ കമ്മിറ്റി ഇത് പഠിച്ചതിന് ശേഷം അതിനൊരു കാരണക്കാർ സർക്കാരല്ലേ എന്ന് ചോദ്യം വരുന്നുണ്ട്.
അതായത് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുമ്പോൾ ഇതൊക്കെ പൂഴ്ത്തി വെക്കാൻ ഞമ്മക്ക് ആളുണ്ടടാ എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. നേരെ മറിച്ച് ആ ഇതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടില്ല, ഇതൊക്കെ പുറത്തു വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങൾ കൂടെ ആളുണ്ടടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വരും. അത് അങ്ങ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അപ്പോഴേ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ ബാനറിന് മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമായി.
ഏത് തരത്തിലുള്ള നവീകരണമാണ് ആവശ്യപ്പെടുന്നത്?
നീതീകരണം എന്ന് പറഞ്ഞാൽ സർക്കാരാണ് ഈ നടപടികൾ എടുക്കേണ്ടത്. ഓരോരോ പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം, പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം ഉന്നയിച്ച വിഷയങ്ങൾക്ക് ബന്ധപ്പെട്ട്.
ഒരു കാര്യം, നേരത്തെ ഈ cinema മേഖലയിലെ ഈ ലഹരി ഉപയോഗത്തിനെതിരെ ഒരു റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ കണ്ടിട്ടുണ്ട്. പിന്നീട് അത് സ്വിച്ചിട്ട പോലെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പല നടന്മാരും ഇതിലെ രംഗത്ത് വന്നിരുന്നു. അപ്പൊ ഇനി എന്താണ് ഇതിൽ ആക്ഷൻ വേണ്ടത് കാര്യം?
ഇവിടെ സാധാരണ റോട്ടിലൂടെ നടന്നു പോകുന്നവന്റെ പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊതികൾ പിടിക്കുന്നുണ്ടല്ലോ, ഇതിനെന്തോ ഒരു cinema ലൊക്കേഷനിൽ വന്ന് റെയ്ഡ് ചെയ്യാൻ എത്ര പേടി, ആരെയാണ് ഇവർ പേടിക്കുന്നത്? സർക്കാരിന്റെ കയ്യിലല്ലേ സംവിധാനം, പോലീസും എല്ലാം വരണം. നിർമ്മാതാക്കളുടെ സംഘടന ഒന്നും അവരെ സ്വാഗതം ചെയ്യുകയല്ലോ ചെയ്യുക. നമ്മൾ കണ്ടതല്ലേ അടുത്ത കാലത്ത്.
അത് നടന്നിരുന്നു. പക്ഷെ പിന്നീട് പല നേതാ
ഇത് വരണം. വന്ന് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം, ജനങ്ങൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. അങ്ങനെ ലഹരിയിലാണോ cinema നിർമ്മിക്കപ്പെടുന്നത് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ടല്ലോ, അവരല്ലേ പൈസ കൊടുത്തത് കാണുന്നത്.
ഇന്ത്യക്ക് തന്നെ ഏറ്റവും നല്ല മികച്ച കലാസൃഷ്ടികൾ നൽകുന്ന ഒരു മേഖലയാണ് Malayalam cinema എന്ന് പറയുന്നത്. Malayalam സിനിമയ്ക്ക് വലിയൊരു അപമാനമായി മാറുകയാണ് ഇപ്പോൾ.
തീർച്ചയായും തീർച്ചയായും ഇവിടെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഓ വേറെ സ്ഥലത്ത് ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളെ ചെറുതായി കാണാൻ പറ്റില്ല. കാരണം ഒരു വര വരച്ചതിന്റെ മുകളിലപ്പുറം വലിയൊരു വര വരച്ചു കഴിഞ്ഞാൽ ഇത് ചെറുതാവല്ലോ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നിലപാടാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെയുള്ള പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സിനിമക്കാരൻ കലാകാരൻ ചെയ്യേണ്ടത് മാത്രമാണ്. Thank you. ശരി, ഓക്കെ. ആ അല്ല, ഞാൻ കേട്ടത്.
അതെ.